അൻവർ നോക്കൂ, അൻവർ ഇന്ത്യ മഹാരാജ്യത്തിന് ചർച്ച നടത്താൻ Jharkhand Mukti Morcha M D M K മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പാർട്ടികളുമായും ചർച്ച നടത്തി അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് വെക്കണമെന്ന് അറിയാതെ അന്തം വിട്ടു നിൽക്കുന്ന സമയത്താണ്
P V Anvar D M കെയിലേക്ക് എന്ന സൂചനകൾ എത്തുന്നു. ചെന്നൈയിലെത്തിയ പി വി അൻവർ മുതിർന്ന ഡി എം കെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പി വി അൻവറിനെ പാർട്ടിയിൽ കൊണ്ടുവരാൻ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് ഡി എം കെ പ്രതിനിധിയായ T K S Elangovan twenty ഫോറിനോട് പറഞ്ഞിരിക്കുന്നു.
നീ തീപ്പന്തം പോലെ ഞാൻ കത്തും.
P V Anvar M L A പാണക്കാട്ടേക്ക്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അഭിഷേക് ബാനർജിയിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്.
അങ്ങനെ പടക്ക കടകുദാഹവ.
അൻവർ നോക്കൂ, അൻവർ ഇന്ത്യ മഹാരാജ്യത്തിന് ചർച്ച നടത്താൻ Jharkhand Mukti Morcha M D M K മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പാർട്ടികളുമായും ചർച്ച നടത്തി അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് വെക്കണമെന്ന് അറിയാതെ അന്തം വിട്ടു നിൽക്കുന്ന
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.